السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، اللهم صل على رسولك سيدنا محمد وعلى آله وصحبه وسلم. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ മുഹറം മാസത്തിലെ പവിത്രമായ രണ്ട് ദിനങ്ങൾ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഈ വരുന്ന ചൊവ്വാഴ്ച താസുവ മുഹറം 9-ഉം ബുധനാഴ്ച ആശൂറ മുഹറം 10-ഉമാണ്. ആശൂറ ദിനം ഒട്ടനവധി ഇസ്ലാമിക ചരിത്രങ്ങളുമായി, ഒട്ടനവധി പ്രവാചകന്മാരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു സുദിനമാണ്. അള്ളാഹു റസൂൽ ആ ദിനത്തെ ബഹുമാനിക്കാൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ആ ദിനത്തിലെ നോമ്പിനെക്കുറിച്ച് അള്ളാഹു റസൂൽ പറയുന്നു, ആ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തിലെ ചെറുദോഷങ്ങളെ പൊറുപ്പിക്കുന്ന നോമ്പാണ്. മുഹറം 10-ന് യഹൂദികളും നോമ്പ് നോറ്റിരുന്നു. അവരോട് എതിരാവാൻ വേണ്ടിയാണ് മുഹറം 9 കൂടി നോൽക്കാൻ നമ്മോട് പറഞ്ഞത്. മുഹറം 9-ന് ഒരാൾക്ക് നോമ്പ് നോൽക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ മുഹറം 10-ന്റെ കൂടെ മുഹറം 11-ന് കൂടി നോൽക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ആശൂറ ദിനത്തിൽ ഒരുപാട് സുകൃതങ്ങൾ നാം നിർവഹിക്കേണ്ടതുണ്ട്. നമ്മാൽ കഴിയുന്ന ദിക്റുകൾ വർദ്ധിപ്പിക്കുക. ഒരുപാട് ദിക്റുകൾ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിലൊരു ദിക്റ് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു, എനിക്ക് അല്ലാഹു മതി. നിഅമൽ വക്കീൽ, ഏൽപ്പിക്കപ്പെടുന്നവനിൽ അവൻ ഏറ്റവും നല്ലവനാണ്. നിഅമൽ മൗല, അവൻ ഏറ്റവും നല്ല യജമാനനാണ്. വനിഅമൻ നസീർ, അവൻ ഏറ്റവും നല്ല സഹായിയുമാണ് എന്നാണ് ഈ ദിക്റിന്റെ അർത്ഥം. ഇതാരെങ്കിലും ആശൂറ ദിനത്തിൽ 70 പ്രാവശ്യം ചൊല്ലിയാൽ കഫാഹുല്ലാഹു ഷർറ ദാലിക്കൽ ആം, അള്ളാഹു താല ആ ഒരു വർഷത്തെ എല്ലാ ഷർറുകളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും അവനെ സംരക്ഷിക്കുമെന്ന് കിതാബിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ഈ ദിക്ർ 70 തവണയെങ്കിലും നാം ചൊല്ലുക. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആനിലെ അഅ്ലമു ആയ, ഏറ്റവും മഹത്തായ ആയത്ത് എന്ന് പറയപ്പെടുന്ന ആയത്തുൽ കുർസി ബിസ്മിയോട് കൂടെ 360 പ്രാവശ്യം ചൊല്ലുക. തൗബ സൂറത്തിലെ അവസാനത്തെ ആയത്ത് ലഖദ് ജാഅക്കും, ആ ആയത്ത് അഊദ് ചൊല്ലിക്കൊണ്ട് 1000 തവണ ചൊല്ലാൻ കഴിയുമെങ്കിൽ അതും നിർവഹിക്കുക. അന്നത്തെ രാവും പകലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കത് ചെയ്യാൻ കഴിയും. കൂട്ടത്തിൽ മറ്റുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക, പാവങ്ങളെ സഹായിക്കുക, അതേപോലെ ദാനധർമ്മം ചെയ്യുക, രോഗികളെ സന്ദർശിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ദിനമാണ് ആശൂറ ദിനം.
അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ആരെങ്കിലും മുഹറം 10-ന് കുടുംബത്തിന്റെ മേൽ വിശാലത കാണിച്ചാൽ ആ വിശാലത കാണിച്ചവന്റെ മേൽ അള്ളാഹു താല ആ വർഷം മുഴുവനും വിശാലത കാണിക്കും. അവന് ബർക്കത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കും. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള സുഹൃതങ്ങൾ വർദ്ധിപ്പിക്കാൻ ആ ദിനത്തെ നാം ഉപയോഗപ്പെടുത്തണം. ആ മുഹറം 10-ന് തന്നെയാണ് മഹാനായ സയ്യിദ്ന ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു കർബല യുദ്ധത്തിൽ രക്തസാക്ഷിയാകുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ രക്തം കൊണ്ട് എഴുതപ്പെട്ട ഒരു അധ്യായമാണ് കർബല യുദ്ധം. മഹാനവറുകളുടെ മേൽ നാം ഫാത്തിഹ അതേപോലെ യാസീനൊക്കെ ഓതി ഹദിയ ചെയ്ത് അവരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ വേണ്ടി നാം പ്രത്യേകം ദുആ ചെയ്യണം. ഷിയാക്കളുമായി നമുക്ക് യാതൊരു ബന്ധവുമില്ല, അവരുടെ പ്രവർത്തനങ്ങളുമായി നമുക്ക് യാതൊരു ബന്ധവുമില്ല. നാം ചെയ്യേണ്ടത് ഖുർആൻ ഓതി അവരിലേക്ക് ഹദിയ ചെയ്ത് അവരുടെയും നമ്മുടെയൊക്കെ പരലോക വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കൂടെ സ്വർഗലോകത്തൊരുമിച്ച് കൂടാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആശൂറാ ദിനത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബ് തആല നമ്മിലും കുടുംബത്തിലും ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.